ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇത് ശ്രീലങ്കയിലെ മൊനരാഗല ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ ഉടവലവണ്ട് പറയുന്ന ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നല്ല ശ്രീലങ്ക മൊത്തം കാർപ്പറ്റ് റോഡാണ്, നല്ല റോഡാണ്. പിന്നെ ഇങ്ങനെ ഈ റോഡ് വഴിയൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഇലക്ട്രിക് ഫെൻസ് അടിച്ചുകൊണ്ട്, ഇലക്ട്രിക് കമ്പികൾ അടിച്ചിട്ട് കൊണ്ട് കാട്ടിലുള്ള മൃഗങ്ങൾക്കൊക്കെ ഇങ്ങോട്ട് പ്രവേശനമില്ല. അപ്പം അതുകൊണ്ട് പേടിയില്ലാണ്ട് ഇവിടെ ആന ആനകൾക്കും ശീലിച്ച് പോയണ്ടാ തോന്നുന്നു. ഇങ്ങനെ വന്നിട്ട് നിൽക്കും. പലരും ഏതാത് കഴിക്കാൻ തരും. വെള്ളക്കാരെ രണ്ട് പഴം ഒരു ആനക്ക് കൊടുക്കുന്നു ഇവിടെ കൊടുക്കുന്നു. ഇവിടെ ആന ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇല്ലെങ്കിൽ കുറച്ച് ചോളം ചോളം നൂറുപ്യക്ക് നാലൊക്കെ വിൽക്കുകയെന്ന് ചോളം കൊന്നു കൊടുക്കുകയെന്ന്. പിന്നെ അവിടെ അപ്പുറത്തൊരു മാങ്ങ വീഴുന്നത് കണ്ട് ഞാൻ ആ മാങ്ങയെ പറക്കിയിട്ട് ആനക്ക് കൊടുത്തു. ആന എടുത്ത് കഴിച്ച്. പിന്നെ നല്ല രസമുള്ള ഒരു കാഴ്ചയാണ് ശ്രീലങ്കയിലെ ഈ റോഡൊക്കെ കണ്ട മൊത്തം കാർപ്പറ്റ് റോഡാണ്. ഇങ്ങനെ ഓരോരോരോ ഭാഗത്തിൽ ആനകളാണ് നിൽക്കുന്നത്.
ഇംഗ്ലീഷുകാര്
അങ്ങനെ നമ്മൾ പോകുമ്പോൾ മൂന്ന് ആന കണ്ട്.
മൂവദ്ദ.
പിന്നെ അനാഥ ആനകളൊക്കെ വളർത്തുന്ന ഒരു സ്ഥലം ഈ ഭാഗത്തിലുണ്ട്. അത് കാണാനാണ് ഞാൻ പോകുന്നത്. അവിടെ ഒരു അമ്പതൊക്കെ കൂടുതൽ ആന ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. അവിടെ പത്തരയ്ക്ക്, രണ്ടരയ്ക്ക്, ആറരയ്ക്ക് അങ്ങനെയാണ് ആനക്കുട്ടികൾക്ക് പാൽ കൊടുക്കുന്നത്. നമ്മളെത്തുമ്പോൾ അത് ഒരു നാലരയൊക്കെ ഉണ്ടായിരുന്നു. ആറര വരെ അവിടെ വെയിറ്റിംഗ് ചെയ്യുന്നു. ഇംഗ്ലീഷുകാർ ഈ ഭാഗത്തുള്ള ഒരു ഇംഗ്ലീഷ് രാജ്യം പോലെയാണ് സഞ്ചാരികൾ. ശ്രീലങ്കയിലെ ഇനിയൊരു പ്രദേശമുണ്ട്, അവിടെ കടലിലെ ഭാഗം മൊത്തം ഇംഗ്ലീഷുകാരാണ്. അവർ സ്കൂട്ടറും ഓട്ടോറിക്ഷയും ഒക്കെ വാടക എടുത്തിട്ട് നാട്ടിലിങ്ങനെ ചുറ്റി കറങ്ങുന്നത് നല്ല ഭംഗിയാണ്. ഈ ഒരു മാനും മാനിൻ്റെ കുട്ടികളും കുറച്ചുണ്ടായിരുന്നു. ഞാൻ ക്യാമറയായിട്ട് വരുമ്പോൾ തന്നെ ഒരു രണ്ട് കറുപ്പ് ഗുഹ പോലെ അങ്ങോട്ട് കടക്കാനുള്ള ഒരു അവിടെ ഇതുണ്ട്. ശരിക്കും തുറ തുറമുഖം പോലെയായിരുന്നു. അപ്പോൾ ആ ഇവർക്ക് പേടിയാണ് നമ്മളെ. എന്നാലും കുറച്ചുകൂടെ ഏതാത് വലിച്ചെടുത്തിട്ട് കഴിച്ചിട്ട് പോവാണ്ട് വിചാരിച്ച്.
മമ്മി മമ്മി
ഇവിടെ കുട്ടിയുമുണ്ട്.
മമ്മി
കുട്ടി അമ്മ വരും വരെ നിൽക്കുന്ന. അപ്പോൾ അതാ കണ്ടില്ലേ, രണ്ടെണ്ണം ഉണ്ട്.
മമ്മി പോവാ.
അതിൽ കൂടി അവർ രക്ഷപ്പെടുന്നുണ്ട്. കുറേ മാൻകുട്ടികളും മാനും ഉണ്ടായിരുന്നു. അതിനുള്ളിൽ ഇനിയും ഉണ്ട് കണ്ട. മനുഷ്യന്മാരില്ലാണ്ട് അതിന് ശേഷം പുറത്തേക്ക്.